Ranjith, നമ്മൾ സൃഷ്ടിയെക്കുറിച്ചൊന്ന് ആലോചിക്കാം. വീണ്ടും ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമുക്ക് വ്യത്യസ്തമായ രീതികൾ അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സൃഷ്ടി ഒരിക്കൽ നടന്നിട്ട് തീർന്ന ഒന്നല്ല, അത് അതിങ്ങനെ തുടർച്ചയായ ഒരു പ്രോസസ്സാണ്. സൃഷ്ടി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നിൽ നിന്നും അത് വളർന്ന് വളർന്ന് ആദ്യം ഏകകോശ ജീവിയിൽ നിന്നും ഈ വളർന്ന് അതൊരു വലിയ പ്രപഞ്ചമായി തീർന്നതാണ്. ദൈവ ദൈവിക ബുദ്ധിയാൽ ദൈവത്തിൻ്റെ ഇൻ്റലിജൻസ് തന്നെയാണ് ആ പ്രക്രിയ നയിക്കുന്നത്. ദൈവികമായ ഒരു പ്രക്രിയ അതിൻ്റെ പുറകിലുണ്ട്. ശാസ്ത്രത്തിന് കണ്ടെത്താൻ പറ്റാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഇന്നും ഈ പ്രപഞ്ചത്തിലുണ്ട്. ശാസ്ത്രം അതിൻ്റെ പുറകെയാണ്. ഒരുപാട് തലങ്ങളിൽ അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നൊരു പ്രോസസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളാദ്യം ഒരു സൂര്യനും സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കുറിച്ചും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആസ്ട്രോണമിക്കൽ സയൻസും ആസ്ട്രോളജിയൊക്കെ ഉണ്ടായത്. പക്ഷേ നമുക്കിപ്പോൾ അറിയാം, ഒരു സൂര്യനല്ല, ഒട്ടനവധി കോടാനുകോടി സൂര്യന്മാരുണ്ടെന്നും അതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളുണ്ടെന്നും തമോ ഗർത്തങ്ങളുണ്ടെന്നും തമോ ഗർത്തങ്ങളിലും ഉള്ളിലും ഒരു വേറെ ലോകമുണ്ടെന്നും ആ തമോഗർത്തം കടന്നുപോയാലും അതിൻ്റെ അപ്പുറത്തും വേറെ പ്രപഞ്ചമുണ്ടെന്നും, പ്രപഞ്ചം യൂണിവേഴ്സസ് എന്നാണ് പറയുക. എൻ്റെ മാസ്റ്റർ പറയുന്നത് പ്രപഞ്ചം യൂണിവേഴ്സ് എന്നല്ല, യൂണിവേഴ്സസ്. അതിങ്ങനെ തുടർച്ചയായ ഒരു പ്രോസസ്സിൽ കൂടെ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഓരോന്നും ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് മനുഷ്യന് പരിണാമമുണ്ടാകുന്നത് പോലെ തന്നെ ഈ പ്രകൃതിയിലും എല്ലാതും പരിണാമത്തിൻ്റെ ദിശയിൽ തന്നെയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ദൈവിക ബുദ്ധിയാൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നയിക്കപ്പെടുന്ന ഒരു പ്രക്രിയ ഇതിൻ്റെയൊക്കെ പുറകിലുണ്ട്. എങ്ങനെ ഒരു വിത്ത് വൃക്ഷ വൃക്ഷമാകുന്നു എന്നുള്ളതാണ്. ഒരു മരം, ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ടാൽ അത് വളർന്ന് അതിൻ്റെ ഉള്ളിൽ ആ സീഡിൽ, ആ ചിപ്പിൽ, കമ്പ്യൂട്ടറിലൊരു ചിപ്പ് പോലെ അതിൻ്റെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള അതനുസരിച്ചാണ് ആ മാവ് വളരുക. അതിൻ്റെ തടി എങ്ങനെയായിരിക്കണം, അതിൻ്റെ വേരുകൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ ബ്രാഞ്ചസ് എങ്ങനെയായിരിക്കണം, അതിൻ്റെ ഇലകൾ ഏത് ഷേപ്പിലുള്ളതായിരിക്കണം, അത് എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകണം, അത് എത്ര മാത്രം സ്പ്രെഡ് ചെയ്ത് നിൽക്കണം, അതിലുണ്ടാവുന്ന മാങ്ങ മധുരമുള്ളതോ അതോ പുളിയുള്ളതോ എന്നൊക്കെ ആ സീഡിൽ, ആ ചിപ്പിൽ, അതിൻ്റെ അണ്ടിയിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് തന്നെ ആ സീഡിലുണ്ട്. അതിനനുസരിച്ചാണ് അത് വളരുക. അതെങ്ങനെയാണ് ആ വിത്ത് ഒരു വലിയ വൃക്ഷമായിട്ട് അതിൽ കായ്ഫലങ്ങൾ അടുത്ത പ്രോസസ്സിലേക്ക് വേണ്ടി തയ്യാറാകുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ, അതല്ലേ? ഒരു കുഞ്ഞ് വളർന്നു വലുതായി ഒരു വലിയ മനുഷ്യനാകുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ സർവ സൃഷ്ടിയും അതിൻ്റെ ഒരു ചെറിയ തലത്തിൽ നിന്നും അത് വളർന്ന് വലുതാവുകയാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് സാധ്യമാകുന്നത്? നാം കഴിക്കുന്ന ഭക്ഷണം, നാം കഴിക്കുന്ന വെള്ളം, സൂര്യപ്രകാശം കൊണ്ടൊക്കെ അത് സാധ്യമാവും എന്ന് വിശ്വസിക്കാനാവുമോ? നമ്മുടെ ശരീരം നാം കഴിച്ച ഭക്ഷണത്തിൻ്റെ ആ അളവ് കൊണ്ടാണോ നാം ഇത്ര വലിയൊരു ശരീരമായി മാറിയത്? നമുക്കെന്തോ അദൃശ്യമായ ഒരു ശക്തി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതിനെ നമ്മൾ പ്രാണ എന്നൊക്കെ വിളിക്കുന്നത്. നമ്മുടെ ഒരു വൃക്ഷങ്ങൾ ഒരു കാട്ടിലിടതൂർന്ന് വളർന്നു നിൽക്കുന്നത് കാണാം, വലിയ വലിയ വടവൃക്ഷങ്ങൾ. ഇത്രയും ചെറിയ സ്ഥലത്ത് എങ്ങനെ എത്രമാത്രം വലിയ വൃക്ഷങ്ങളാവാനുള്ള വെള്ളവും വളവും ഒക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? എങ്ങനെയാണ് ആ അതിൻ്റെ വിത്തിൽ നിന്ന് ഇത്ര വലിയ വൃക്ഷങ്ങളുണ്ടായത്? ഒരു കാട് തന്നെ ഉണ്ടായത് എങ്ങനെയാണ് ഇടതൂർന്ന് നിൽക്കുന്നത്? അപ്പോൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതിനൊക്കെ ഒരു പ്രത്യേക ശേഷി ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭ്യമാകുന്നുണ്ട്, ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന ഒരു ശക്തി. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ലോകം കൂടുതൽ കൂടുതൽ വ്യത്യസ്തമായ രൂപങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതൊന്ന് ശാസ്ത്രം തെളിയിച്ചതുമാണ്. ശാസ്ത്രത്തിനറിയാം അതിങ്ങനെ അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയോ പ്രകാശവർഷം അകലെ അതിങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് വളരെ വളരെ നമുക്ക് നമ്മുടെ ചിന്തകൾക്കും ബിയോണ്ട് അവർ തോട്ട്സ്, ചിന്തകൾക്കും അതീതമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശാസ്ത്രത്തിന് എത്താവുന്നിടങ്ങളിലൊക്കെ അത് എത്തിയിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ അതിനെ പൂർണ്ണമായി അതിലേക്ക് എത്താനായിട്ട് ഇനിയും നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോഴേക്കും അതിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ വളർച്ചയും പരിണാമങ്ങളും അപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും വളരെ വേഗത്തിലായി. ആറ്റംസ്, മോളിക്യൂൾസ് ഒക്കെ വെച്ച് നോക്കുക, നമ്മുടെ കോശങ്ങൾ, ജീവനുള്ള വസ്തുക്കൾ, ജീവനുള്ള വസ്തുക്കളുടെ വളർച്ചകൾ, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ പ്രകൃതിയിൽ നിന്നും ഇത് എങ്ങനെയാണ് ഒരു അച്ഛനും അമ്മയും ചേർന്ന് കൂടിച്ചേർന്ന് അതിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞുണ്ടാവുന്ന പ്രക്രിയ എങ്ങനെ സംഭവിക്കുന്നു? ഇതിൻ്റെ പുറകിലുള്ള സിസ്റ്റം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മൾ പറയും ശരീരാവയവങ്ങളാണെന്നല്ലേ. അപ്പോൾ ഈ ശരീരാവയവങ്ങൾ ആണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഈ മനുഷ്യ മനുഷ്യനെ ഏത് ഫാക്ടറിയിലാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്, ആരാണ് അതിന് രൂപകൽപ്പന ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും ദൈവം സ്വയം പ്രത്യക്ഷമാണ്. ലോകം വളർന്നുകൊണ്ടിരിക്കുന്നു. ദൈവികമായ വളർച്ചകൾ, ഓരോ കാര്യങ്ങളും ഓരോ വസ്തുവിൻ്റെയും അതിൻ്റെ ആവശ്യ അനു ആവശ്യാനുസരണം അതിൻ്റെ ചിന്തകൾ, അതിൻ്റെ വിശാലമാകാനുള്ള പവേഴ്സ്, അതിൻ്റെ ചിന്തകൾ, അതിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചത് ഓരോന്നിനും വ്യത്യസ്തമായ പരിണാമങ്ങളിലേക്ക് ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പുറകിൽ ഏത് ഫാക്ടറിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്കൊന്ന് ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. ഓർക്കുക, ഒരു മരം എങ്ങനെ വളർന്നു, ഒരു കുരുവിൽ നിന്ന് ഇത്ര വലുതായി, ഒരു മനുഷ്യൻ എങ്ങനെ ഒരു കുഞ്ഞ്, ചെറിയൊരു കുഞ്ഞ് വളർന്നൊരു വലിയ മനുഷ്യനായി വീണ്ടും അത് ഭൂമിയിലേക്ക് തന്നെ വിലയം ചെയ്ത് അതിനു മുമ്പ് പ്രൊക്രിയേഷൻ നടന്ന് പിന്നെയും ഇതൊക്കെ ഒരു ഒരു പ്രത്യേകമായ ഒരു സിസ്റ്റത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഭൂമി പ്രത്യേകിച്ച് ഒരു അച്ചുതണ്ടിൽ കൂടെ അല്ലാതെ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് മാത്രം നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. അത് കുറച്ച് മാറിക്കഴിഞ്ഞാൽ അത് സൂര്യനിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടും. ഇല്ലെങ്കിൽ അത് സൂര്യനിൽ നിന്ന് കുറച്ച് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഒന്നും വ്യതിചലിച്ചൊന്ന് മൂവ് ചെയ്താൽ അത് പൊട്ടിച്ചിതറി ചിന്ന ഭിന്നമായി പോവും. ഇതിനൊക്കെ നിലനിർത്തുന്ന ഘടകം എന്താണ്? ഈ പ്രപഞ്ചത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എവിടെ നിന്നാണ് പ്രകടമാകുന്നത്? അതിന് നയിക്കപ്പെടുന്നത് എന്താണ്? ആരാണ്? ഒന്ന് ചിന്തിക്കാൻ പറ്റിയ കാര്യമാണ്. ദൈവം അവിടെ സ്വയം വെളിപ്പെടുന്നതായി നമുക്ക് കാണാം. Thank you, thank you very much for your listening. Thank you. Namaste.